Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
പഞ്ചതന്ത്രം കഥകൾ. ആനയെ തിന്ന കുറുക്കൻ. സിൽബാരിപുരം രാജ്യമാകെ കൊടുങ്കാടായി കിടന്ന കാലം. പതിവ് പോലെ കുറുക്കൻ ആഹാരം തേടിയിറങ്ങി. അതിന്റെ വഴിയിൽ ഒരു ആന ചത്തുകിടക്കുന്നത് കണ്ടു. പക്ഷെ കുറുക്കൻ പറഞ്ഞു, ശരിക്കും ഒരു സദ്യയാണിത്. എന്നാൽ ഇതിന്റെ കട്ടിയേറിയ തൊലി കടിച്ചു മുറിക്കാൻ എനിക്ക് പല്ലില്ലല്ലോ. അവൻ ശങ്കിച്ചു നിന്നപ്പോൾ ഒരു സിംഹം അതുവഴി വന്നു. കുറേ ദൂരം മാറി നിന്നിട്ട് സിംഹത്തോട് പറഞ്ഞു, ആനയെ മറ്റാരും തിന്നാതെ ഞാൻ കാവൽ നിൽക്കുകയായിരുന്നു. അങ്ങ് ദയവായി ഇത് കഴിച്ചാലും. ഉടൻ സിംഹം അലറി, ഞാൻ മറ്റാരും പിടിച്ച ഇരയെ തിന്നാറില്ല. എനിക്ക് വേട്ടയാടി പിടിക്കുന്ന മാംസം മാത്രം മതി. സിംഹം അതിന്റെ വഴിക്ക് പോയി. ഉടൻ അവൻ അടവൊന്നു മാറ്റി. ഒരു പുലി അതുവഴി പോയപ്പോൾ ഈ കാര്യം പറഞ്ഞു, വരൂ സുഹൃത്തെ, സിംഹം പിടിച്ച ആനയാണിത്. സിംഹം കുളിക്കാൻ പോയതാ. വേണ്ട മാംസം തിന്നോളൂ. പുലി മുരണ്ടു. സിംഹം കണ്ടാൽ എന്റെ കഥ കഴിക്കും. പുലി ഓടിപ്പോയി. പിന്നെ വന്നത് ഒരു കഴുതപ്പുലിയാണ്. സിംഹത്തെ പേടിയാണ് എന്ന് പറഞ്ഞപ്പോൾ കുറുക്കൻ പറഞ്ഞു, സിംഹം വരുമ്പോൾ ഞാൻ അപായ സൂചന തന്നോളാം. കഴുതപ്പുലി ആനത്തൊലി കടിച്ചു കീറി മുറിച്ചു കഴിഞ്ഞപ്പോൾ കുറുക്കൻ പറഞ്ഞു, അതാ സിംഹം വരുന്നുണ്ട്. കഴുതപ്പുലി ഓടിപ്പോയപ്പോൾ കുറുക്കൻ തിന്നാൻ തുടങ്ങി. ഉടൻ മറ്റൊരു കുറുക്കൻ അങ്ങോട്ട് വന്നു. വരുന്നവൻ ശക്തനായതിനാൽ മല്ലിട്ടാൽ തോൽക്കുമെന്ന് മനസ്സിലായി. പിന്നെയും കുറുക്കൻ അടവൊന്ന് മാറ്റി. വരണം പ്രിയ സ്നേഹിത, ഇത് ഒരുമിച്ച് കഴിക്കാൻ ഒരു ചങ്ങാതി ഇല്ലല്ലോ എന്ന് കരുതി ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഈ കഥയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഗുണപാഠം എന്താണെന്ന് വെച്ചാൽ, അവസരം നോക്കി ബുദ്ധിശക്തിയെ പ്രവർത്തിപ്പിക്കുന്നവന് ജീവിത വിജയം ഉറപ്പായും നേടാനാകും.